ആ ജലത്തിലെ കൈ വൃത്തിയാക്കിയിട്ട് ജലത്തിലെ കൈ വൃത്തിയാക്കിയിട്ട് പുഷ്പമെടുത്തിട്ട് ഞാൻ ഇത്രയും ഈ പൂജ എന്റെ മനസ്സുകൊണ്ട് എന്റെ ഹൃദയം കൊണ്ട് ഭഗവാനെ ദേവി ഞാൻ അങ്ങേ അർപ്പിച്ചു, അത് സ്വീകരിക്കണമേ. അതിലെന്ത് തെറ്റുകുറ്റങ്ങളും ഉണ്ടെങ്കിൽ ആ അപരാധം എന്നോട് ക്ഷമിക്കണമേ. എന്റെ ബുദ്ധിയിലും അറിവിലും എനിക്കും സാധിക്കുന്ന രീതിയിൽ മാത്രമാണ് ഭഗവാനെ അങ്ങേ ഞാൻ പൂജ ചെയ്തത്. എന്റെ മാനസ പൂജ അങ്ങേക്ക് സമർപ്പിക്കുന്നു, ക്ഷമിക്കണേ, ക്ഷമാപണം പറഞ്ഞ് ആ രാധാദേവിയുടെ തൃപ്പാദങ്ങളിൽ അർപ്പിക്കുക. എല്ലാവർക്കും രാധേ ശ്യാം, ശ്രീ രാധേ ശ്യാം, ശ്രീ രാധേ ശ്യാം, ജയ രാധേ ശ്യാം, ശ്രീ രാധേ ശ്യാം, ശ്രീ രാധേ ശ്യാം, ശ്രീ രാധേ ശ്യാം. ആ, അങ്ങനെ എല്ലാരും കർപ്പൂരത്തട്ട മുന്നിൽ വെച്ചിട്ട് ആ ആരതി കാണിച്ച് ഭഗവാനെ ആ പൂവ് അർപ്പിച്ച് സമർപ്പിക്കുക. പൂവ് അർപ്പിച്ച് സമർപ്പിക്കുക. ഭഗവാനെ പൂവ് അർപ്പിച്ച് ഓരോ രാധയ്ക്കും അർപ്പിക്കുക. ഓരോ രാധയ്ക്കും പുഷ്പമർപ്പിക്കുക. ഓരോ രാധയ്ക്കും പുഷ്പമർപ്പിച്ച ശേഷം നമസ്കരിക്കാൻ പറ്റുന്നവർക്കെല്ലാം നമസ്കരിക്കാൻ പറ്റുന്നവർക്കെല്ലാം നമസ്കരിക്കാം, നമസ്കരിക്കാം. നമസ്കരിച്ചതിന് ശേഷം.